ഇന്ന് നമ്മൾ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്നത് ഈ കടലയും കൊണ്ടാണ്. നോക്കാം എന്ത് സാധനം ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഈ പരുവാകുമ്പം വാങ്ങാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു നല്ല ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ ശർക്കര പാനി ഉണ്ടാക്കുക. ഇളക്കി ഇളക്കി ഏകദേശം ഒരു പരുവാകുമ്പം ഈ വെള്ളത്തിലേക്ക് ഒഴിച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്യും അല്ലേ? എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്? ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞിട്ട് ഇത് എടുക്കുക, ബോൾ. എന്നിട്ട് സൗണ്ട് കേട്ടോ, എന്നിട്ട് വായിലേക്ക് ഇടുക. ക്രിസ്പി ആണെങ്കിൽ സെറ്റായി അല്ലേ? നിർത്തി വെക്കാം. നമ്മൾ വറുത്ത് വെച്ച കടല ആഡ് ചെയ്യാം. സ്പെഷ്യൽ ഡിഷ് ആണ്. സ്റ്റൗ പൊട്ടിക്കുന്നത്. ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് നെയ്യ് തേച്ചിട്ട് അതിനകത്തേക്ക് ഇതിങ്ങനെ ഇട്ട് പരത്തണം. ആ ചപ്പാത്തി റോളറിലേക്ക് നമ്മൾ ഇച്ചിരി നെയ്യും കൂടി ആഡ് ചെയ്തിട്ട് അതൊന്ന് അപ്ലൈ ചെയ്യണം നെയ്യ്. എന്നിട്ട് പരത്തും. ഇനി ചൂടാറാൻ വെക്കുക. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞുവാവകളൊക്കെ ഉണ്ടെങ്കിൽ ഇവർ കാവലിരിക്കും എന്നിട്ട് ചൂടാറാൻ. അപ്പൊ ശ്രദ്ധിക്കണം. ഊതണ്ട, അമ്മ കൂട്ടനെ ഊതണ്ട, തന്നെ ചൂടാറിക്കോളും. അതരാ. അപ്പോ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ സാധനത്തിന്റെ പേരെന്നാ?
കച്ചുപച്ച.
കടലമുട്ടായി മലയാളത്തില്. ഈ ആന്ധ്രയിൽ എന്തത്?
കച്ചുപച്ച.
എന്നാ Chikki.
Chikki.
കച്ചുപച്ച.
കച്ചപ്പച്ചല്ല അമ്മോ, Chikki.
Chikki. Chikki.
ഉണങ്ങണേന് മുന്നേ ഇവിടെ ഒരു സൈഡിൽ നിന്ന് പതുക്കെ തീറ്റ തുടങ്ങി. കൈ കൊള്ളരുത് കേട്ടോ. കണ്ടോ അതിന്റെ ഷേപ്പ് ഇങ്ങനെയൊക്കെ ആക്കി വെക്കും എല്ലാരും കൂടി. അപ്പൊ ഇത് അറിഞ്ഞിട്ടില്ല.
കച്ചി.
ഇതിങ്ങനെ സ്ക്വയർ സ്ക്വയർ ആക്കി വെക്കാം. കട്ട് ചെയ്ത് വെക്കാം. എങ്ങനെയുണ്ടമ്മോ?
അമ്മോ, കടലമുട്ടായി എങ്ങനെയുണ്ട്?
സൂപ്പർ. വാക്കുകളില്ല.
എങ്ങനെയുണ്ട് അമ്മോ?
നല്ല tasty.